നമസ്കാരം. നേതാവെന്ന് പറയുമ്പോൾ നയിക്കേണ്ടയാൾ എന്നാണ് പൊതുവെ നമ്മളൊക്കെ വിശ്വസിക്കുന്നത്. നേതാക്കളില്ലാത്ത പ്രസ്ഥാനങ്ങളുടെ അവസ്ഥ എന്താകുമെന്ന് നമുക്കറിയാം. ഇത് പറയാനുള്ള കാരണം, ഈ ലോകത്തെ രണ്ട് പ്രധാനപ്പെട്ട തീവ്രവാദ സംഘടനകൾക്ക് ഇപ്പോൾ നാഥനില്ലാത്ത അവസ്ഥയിലാണ്. അതെ, ഹിസ്ബുള്ളയും ഹമാസും. ഈ രണ്ട് ഭീകര സംഘടനകളുടെ നേതാക്കൾ ഇപ്പോൾ എവിടെയാണെന്ന് സ്വന്തം അണികൾക്ക് പോലും അറിയില്ല എന്നുള്ളതാണ് അതിൻ്റെ തമാശ. ഹിസ്ബുള്ള നേതാവായ ഹസൻ നസറുള്ള lebanon ഇൽ എവിടെയോ ഒളിച്ചിരുന്നു കൊണ്ടാണ് ഇപ്പോൾ അയാളുടെ പ്രസ്താവനകളൊക്കെ തന്നെ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം lebanon ഇലേക്ക് നടന്ന ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് ഹസൻ നസറുള്ള ഒരു ഭീഷണി മുഴക്കിയിരുന്നു. israel നടത്തുന്നത് യുദ്ധമാണെന്നും ഇത് വളരെ ശക്തമായി എതിർക്കപ്പെടേണ്ട ഒരു കാര്യമാണെന്നും തങ്ങൾ israel ഇതിന് കനത്ത തിരിച്ചടി നൽകും എന്നുമാണ് നസറുള്ള അജ്ഞാത കേന്ദ്രത്തിലിരുന്നു കൊണ്ട് സ്വന്തം അണികളോട് നാട്ടുകാരോടൊക്കെ തന്നെ സംസാരിച്ചത്. പക്ഷേ ആ പ്രസംഗിക്കുന്ന വീഡിയോ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ബോംബ് സ്ഫോടനത്തിൻ്റെ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്. israel വ്യോമസേന ഇന്നലെ lebanon ഇൽ ഏതാണ്ട് അൻപതിലധികം സ്ഥലങ്ങളിലാണ് ശക്തമായ ബോംബാക്രമണം നടത്തിയത്. അവിടെ ഇരുന്നു കൊണ്ട് ഹസൻ നസറുള്ള പറയുകയാണ്, ഞങ്ങൾ israel ഇനെ പരാജയപ്പെടുത്തുമെന്ന്. ഹമാസിൻ്റെയും ഹിസ്ബുള്ളയുടെയും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളൊക്കെ തന്നെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി israel തകർക്കുകയായിരുന്നു. ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ലോഞ്ചറുകൾ, ഏതാണ്ട് നൂറോളം റോക്കറ്റ് ലോഞ്ചറുകൾ കഴിഞ്ഞ ദിവസം തന്നെ israel തകർത്ത് തള്ളുകയും ചെയ്തിരുന്നു. എന്നിട്ടും ഹസൻ നസറുള്ള പറയുകയാണ്, ഞങ്ങൾ israel ഇനെ തോൽപ്പിക്കും, പരാജയപ്പെടുത്തും, ഓടിക്കും എന്നൊക്കെ. ഇതിനേക്കാൾ ദയനീയമാണ് ഹമാസിൻ്റെ അവസ്ഥ. ഹമാസിൻ്റെ നേതാവായിരുന്ന ഇസ്മായിൽ ഹനിയ ഇസ്മായിൽ ഹനിയ തന്നെയാണ് പലപ്പോഴും ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ സഞ്ചരിച്ച് ഹമാസിൻ്റെ വിഷയങ്ങൾ ഉന്നയിക്കുകയും ചർച്ചകൾ പങ്കെടുക്കുകയൊക്കെ തന്നെ ചെയ്തിരുന്നത്. ഇയാൾ ഖത്തറിൽ വളരെ സുരക്ഷിതനായി കഴിയുകയായിരുന്നു. അവിടെ ബിസിനസ്സൊക്കെ നടത്തി വളരെ പഞ്ചനക്ഷത്ര ജീവിതം തന്നെ നയിക്കുകയായിരുന്നു ഇസ്മായിൽ ഹനിയ. ഇയാളുടെ മക്കളും വിദേശ രാജ്യങ്ങളിൽ വലിയ വ്യവസായങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ പ്രവർത്തിക്കുന്നത് മുഴുവൻ പാലസ്തീനിലെ പാവങ്ങളുടെ പേരിലായിരുന്നു എന്ന് മാത്രം. ഏതായാലും ഇസ്മായിൽ ഹനിയ തങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തായ ഇറാനിലെത്തി ഇറാനിലെ സൈന്യത്തിൻ്റെ കൈവശമുള്ള ഗസ്റ്റ് ഹൗസിൽ താമസിക്കുമ്പോഴാണ് israel ഇൻ്റെ രഹസ്യാന്വേഷണ സംഘടനയായ Mossad അയാളെ തീർത്തത്. പിന്നീട് അങ്ങോട്ട് ഇപ്പോൾ അവിടെ നേതാവില്ലാത്ത അവസ്ഥയിലാണ്. യാഹ്യ സിൻവർ എന്ന ഗാസയിലെ ഏറ്റവും പ്രധാനപ്പെട്ടവരുടെ നേതാവിനെ, ഗാസയിലെ കശാപ്പുകാരനെന്നാണ് ഇയാൾ അറിയപ്പെടുന്നത് തന്നെ, യാഹ്യ സിൻവറിനെ പിന്നീട് ഹമാസിൻ്റെ തലവനായി പ്രഖ്യാപിക്കുന്നു. പക്ഷെ തലവൻ എവിടെയെന്ന് തലവൻ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. ഇയാളും എവിടെയോ ഒളിച്ചിരിക്കുകയാണ്. ആദ്യം മനസ്സിലാക്കിയിരുന്നത് ഇയാൾ ഭൂഗർഭ തുരങ്കങ്ങളിൽ എവിടെയോ ഉണ്ട് എന്നാണ്. പിന്നീടാണ് അറിയാൻ കഴിഞ്ഞത് ഇയാൾ അവിടെ നിന്ന് പുറത്തു വരികയും ഏതോ അഭയാർത്ഥി ക്യാമ്പിൽ പെൺവേഷം കെട്ടി സ്ത്രീകളുടെ കൂട്ടത്തിൽ കഴിയുകയാണ് എന്നാണ്. ഈ അഭയാർത്ഥി ക്യാമ്പ് സ്ത്രീകളെന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് തന്നെ israel സൈന്യത്തിന് അവിടെ കയറി ഇയാളെ പിടികൂടാൻ കഴിയില്ല എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. പർദ്ദയൊക്കെ ധരിച്ച് മുഖം മൂടിയൊക്കെ വെച്ച് നടക്കുന്ന ഒരു സ്ത്രീയെ പെട്ടെന്ന് ആരും സംശയിക്കില്ലല്ലോ എന്ന ധാരണയിലായിരിക്കാം ഒരുപക്ഷെ യാഹ്യ സിൻവർ അവിടെ കഴിയുന്നത്. ഏതായാലും israel സേന അവരുടെയൊക്കെ പുറകെ തന്നെയുണ്ട്. Mossad ആകട്ടെ ഇവരെ രണ്ടുപേരും പിടിച്ചു കെട്ടാനുള്ള നീക്കങ്ങളിലുമാണ്. ഇവർക്ക് ഒപ്പം നിന്നിരുന്ന ഹൂതി മുതൽ ഇപ്പോൾ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. യമൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന അവർ നിരന്തരമായി ചെങ്കടലിലൂടെ കടന്നു പോകുന്ന കപ്പലുകളെ ആക്രമിക്കുന്ന രീതിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾ ചെങ്കടലിലേക്ക് എത്തിയതോടുകൂടി, അല്ലെങ്കിൽ ഗൾഫ് മേഖല കേന്ദ്രീകരിച്ചതോടുകൂടി ഇപ്പോൾ ഹൂതി വിമതരെക്കുറിച്ച് ഒന്നും കേൾക്കാനില്ല. അവരെല്ലാം ഓടി രക്ഷപ്പെട്ട് കഴിഞ്ഞു. പിന്നെ ഉള്ളത് ഇനി ഈ ഹമാസും ഹിസ്ബുള്ളയും മാത്രമാണ്. ഹമാസിൻ്റെ ഏതാണ്ട് ഇരുപത്തഞ്ച് ശതമാനം അണികൾ മാത്രമാണ് ഇപ്പോൾ ജീവനോടെ, അല്ലെങ്കിൽ പ്രവർത്തിക്കാൻ കഴിവുള്ളവരായി ഉള്ളത് എന്ന് പറയപ്പെടുന്നുണ്ട്. ഇവരുടെ കൈവശം ആയുധമോ ഭക്ഷണം പോലും ഇല്ലാത്ത അവസ്ഥയാണ്. ഹിസ്ബുള്ള ആകട്ടെ അവരുടെ സർവ്വതും നഷ്ടപ്പെട്ട് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ lebanon ഇൽ നടത്തിയ ആക്രമണങ്ങളിൽ പൂർണ്ണമായും അവരുടെ നേതൃനിര തന്നെ ഇല്ലാതായിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷെ അപ്പോഴും ഹസൻ നസ്രുള്ള മാത്രം പ്രഖ്യാപനങ്ങൾ നടത്തുന്നു, ഞങ്ങൾ israel ഇനെ പരാജയപ്പെടുത്തുമെന്ന്. അമേരിക്ക ഇന്നൊരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് ഹിസ്ബുള്ളയ്ക്ക്. israel ഇനോട് ഞങ്ങൾ വെടിനിർത്തലിന് ആവശ്യപ്പെടാം, പക്ഷേ ഒരു വ്യവസ്ഥയുണ്ട്, നിങ്ങൾ ആദ്യം ഈ തീവ്രവാദ പ്രവർത്തനം അവസാനിപ്പിക്കണം എന്ന്. ഏതായാലും ഹിസ്ബുള്ളയും ഹമാസിനെയും സംബന്ധിച്ച് അവരുടെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു, അന്ത്യം അടുത്ത് കഴിഞ്ഞു എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഈ നേതാക്കന്മാർ എവിടെയാണ് എന്നുള്ളത് അണികൾക്ക് പോലും അറിയാൻ കഴിയാത്ത അവസ്ഥയാണ്. ഒരു തരത്തിലുമുള്ള ബന്ധം ഇവർക്കാരുമായും ഇല്ല. ഹിസ്ബുള്ളയെ സംബന്ധിച്ച് അവർക്ക് എല്ലാ സഹായവും നൽകുന്ന ഇറാനുമായി പോലും അവർക്ക് ഒരു തരത്തിലും ബന്ധപ്പെടാനോ കാര്യങ്ങൾ ഗ്രഹിക്കാനോ കഴിയുന്നില്ല. ഹമാസിന് അവരുടെ തലവനായ യാഹ്യ സിൻവർ ഒളിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അയാൾ യാതൊരു തരത്തിലുമുള്ള കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നില്ല. മൊബൈൽ ഫോണോ മറ്റോ ഉപയോഗിക്കുകയാണെങ്കിൽ അത് ഏത് നിമിഷവും israel പിടിച്ചെടുക്കാമെന്നും തന്നെ വധിക്കുമെന്നും നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ കടലാസിൽ എഴുതി കൊടുത്ത സന്ദേശങ്ങളാണ് ഇപ്പോൾ യാഹ്യ സിൻവർ നൽകുന്നതെന്ന് പറയുന്നു. ഇതൊക്കെ കൃത്യസ്ഥലത്ത് എത്തുമോ എന്നും യാഹ്യ സിൻവറിന് പോലും അറിയില്ല. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ israel ഇന് ഒരു മേൽക്കൈ നേടിക്കഴിഞ്ഞിരിക്കുന്നു. israel ഇനെ സംബന്ധിച്ച് ഒക്ടോബർ ഏഴിന് മുമ്പ് ഈ രണ്ട് സംഘടനകളെയും തീർക്കുക എന്നുള്ളത് അവരുടെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. israel ഇന് ഏറെ അപമാനമുണ്ടാക്കിയൊരു സംഭവമായിരുന്നു കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ അവിടേക്ക് കടന്നു കയറി കൂട്ടക്കൊലപാതകം നടത്തുകയും ആളുകളെ തട്ടിക്കൊണ്ട് പോവുകയൊക്കെ തന്നെ ചെയ്തത്. ലോകത്തിന് മുന്നിൽ israel എന്നും തലയുയർത്തി തന്നെയാണ് നിന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് പ്രതിരോധ രംഗത്ത് തങ്ങളെ തോൽപ്പിക്കാൻ ആരുമില്ല. അതുപോലെ Mossad എന്ന അതിശക്തമായ ചാരസംഘടന കൈവശമുണ്ട്. അവർക്കൊന്നിനും പേടിക്കേണ്ട ആവശ്യവുമില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഈ രണ്ട് സംഘടനകളുടെയും അണികൾ ചോദിക്കുകയാണ്, ഞങ്ങളുടെ നേതാക്കൾ എവിടെ എന്ന് ചോദിക്കുകയാണ്. നേതാക്കളില്ല. കുറേ നാൾ മുമ്പ് ഹമാസിൻ്റെ ഒരു ചെറിയ നേതാവ് യാഹ്യ സിൻവറിന്റെ കത്തിൽ പറയുന്നത് തങ്ങളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം, യുദ്ധം ഒന്ന് അവസാനിപ്പിക്കണമെന്നാണ്. ഇനി വേറെ ഒരു നിർവാഹവുമില്ല. കാരണം അൻപത് ശതമാനത്തിലധികം പേർ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. ഇരുപത്തഞ്ച് ശതമാനത്തിലധികം പേർ ഗുരുതരമായി പരിക്കേറ്റ് നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ്. ബാക്കിയുള്ള ഇരുപത്തഞ്ച് ശതമാനം പേർക്കാകട്ടെ ഭക്ഷണമോ വെള്ളമോ ആയുധമോ ഒന്നുമില്ലാത്ത അവസ്ഥയിലുമാണ്. ഏതായാലും നേതാവില്ലാത്ത ഈ രണ്ട് പ്രസ്ഥാനങ്ങളും israel ഇനെ അമേരിക്കയെല്ലാം വെല്ലുവിളിക്കുന്നത് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ചിരിക്കാനാണ് തോന്നുന്നത്.